കോട്ടായി മുട്ടിക്കടവ് തടയണയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിനായുള്ള അഞ്ചാം ദിവസത്തെ തിരച്ചിലും വിഫലം. മാത്തൂർ തണ്ണിക്കോട് കുന്നുംപറമ്പ് വീട്ടിൽ 18 വയസ്സുള്ള സുഗുണേശ്വരനെ കണ്ടെത്താനായാണ് തിരച്ചിൽ തുടരുന്നത്.
ഞായറാഴ്ച പകൽ 1 മണിയോടെ കോട്ടായി മുട്ടിക്കടവ് പരിസരത്ത് കുളിക്കാനിറങ്ങിയപ്പോഴാണ് സുഗുണേശ്വരനെ ഒഴുക്കിൽപ്പെട്ട കാണാതായത്. ഒപ്പമിറങ്ങിയ സുഹൃത്ത് അഭിജിത്തിനെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയിരുന്നു. 5 ദിവസമായി പുഴയിൽ തിരച്ചിൽ തുടരുകയാണെങ്കിലും യുവാവിനെ കണ്ടെത്താനായിട്ടില്ല. വ്യാഴാഴ്ച രാവിലെ 8-ന് 30 പേരടങ്ങുന്ന സംഘമാണ് തെരച്ചിൽ നടത്തിയത്. ശക്തമായ മഴയും പുഴയിലെ കുത്തൊഴുക്കും വകവയ്ക്കാതെയാണ് തെരച്ചിൽ നടത്തിയത്. മുട്ടിക്കടവ് തടയണ, സത്രംകടവ്, പുതുക്കോട് തടയണ, ഞാവളുംകടവ് തടയണ തുടങ്ങി 25 കിലോമീറ്റർ അകലെ പാമ്പാടി ഐവർമഠം വരെ തെരച്ചിൽ നടത്തിയിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5:15-ഓടെയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. Kottayi police sub inspector Unnikrishnan, Kottayi panchayat president A Satheesh തുടങ്ങിയ ജനപ്രതിനിധികളും തിരച്ചിലിന് നേതൃത്വം നൽകി. News bureau, Kottayi.